ഹായ് ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്ത് ഡയറക്റ്റ് സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു ബുദ്ധിമുട്ട് വേണം, കാരണം ഗ്യാപ്പ് എടുത്തുകൊണ്ടല്ലേ. ഞാനൊരു 4 വർഷത്തോളമായി, 4 വർഷത്തിൻ്റെ മേളിലായിട്ടുണ്ടാവും YouTube channel start ചെയ്തിട്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു ഗ്യാപ്പാണ് കേട്ടോ എടുത്തത്. ഒരു 2 വർഷത്തിൻ്റെ മേളിലായി ഇപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ കൂടുതൽ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു വീഡിയോസ് ചെയ്യണം തോന്നി. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോഴാണ് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടാതെ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഫസ്റ്റ് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, എൻ്റെ ചാനലിൻ്റെ പേര് കെൻസ് ആൻഡ് കെൻസി എന്നായിരുന്നു. അപ്പം ഞാനത് മാറ്റിയിട്ട് ummiyum_makkalum എന്നായിരുന്നു. അതിനൊരു കാരണമുണ്ട്. കാര്യം അന്ന് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 2 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മക്കളുടെ പേരാണ് കെൻസ് കെൻസി എന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു പേര് വെച്ചിട്ടാണ് ഞാൻ അന്ന് ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരു ബേബിയും കൂടെ ഉണ്ട്, കാസിൻ. അപ്പം ഞാൻ വിചാരിച്ചു 3 മക്കളുടെ പേര് കൊടുക്കണമെന്നുള്ളത് ummiyum_makkalum എന്നാക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ ആ ഒരു പേര് ചേഞ്ച് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ യൂട്യൂബിൽ എന്ത് അബദ്ധമാണ് എനിക്ക് പറ്റിയത് എന്നുള്ളതാണ് ഞാൻ പറയണത് കേട്ടോ. ഫസ്റ്റ് എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ ഈ ഒരു വലിയ ഗ്യാപ്പ് എടുത്തത് തന്നെയാണ് കേട്ടോ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധം. അതൊരു ചെറിയ അബദ്ധമൊന്നല്ല, ആ ഒരു തിരിച്ചറിവ് ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്. അതുകൊണ്ടാണ് വീണ്ടും ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം കേട്ടോ. റീസ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തില്ല. പക്ഷേ ഡെയിലി ഞാൻ റീൽസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. കാര്യം ഞാൻ ഗ്യാപ്പ് എടുത്തെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സൊന്നും കുറഞ്ഞു പോയിട്ടില്ല. ആ ഒരു നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ അത് സ്റ്റോപ്പ് ചെയ്യുന്നത് വരെയുള്ള ആ ഒരു സബ്സ്ക്രൈബേഴ്സ് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടായിരുന്നു. അതായത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ വീണ്ടും ചാനലൊന്ന് ആക്റ്റീവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തിൻ്റെ മേളിലായി ഡെയിലി റീൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഒരേ സമയത്ത് തന്നെ റീൽസ് അപ്ലോഡ് ചെയ്യാനും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി റീൽസ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചാനലൊന്ന് ആക്റ്റീവാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ലോങ് വീഡിയോസ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരുപാട് ഗ്യാപ്പിന് ശേഷം നമ്മൾ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ചാനൽ ആക്റ്റീവാക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് പുതിയ YouTube channel തുടങ്ങിയിട്ടുള്ള ആൾക്കാരോടും ഇനി യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരോടും അതുപോലെ എന്നെപ്പോലെ വലിയൊരു ഗ്യാപ്പിന് ശേഷം യൂട്യൂബിലേക്ക് വന്നവരോടാണ് കേട്ടോ ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നില്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ പാടെ ഒഴിവാക്കുക. കാരണം നമ്മളൊരു ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ആദ്യം മുതലേ ചെയ്ത് വരണം. കാരണം നമ്മൾ എഡിറ്റിങ് മറക്കും, അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ. കാരണം യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ചാനൽസ് പുതിയതായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരുപാട് അൽഗോരിതങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ അറിയാൻ ശ്രമിക്കില്ല, നമ്മൾ പഠിക്കില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരു ചാനൽ ആദ്യം തുടങ്ങുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കും വീണ്ടും. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കും പറ്റിയ അബദ്ധം അത് തന്നെയാണ്. കാരണം ഞാൻ ആ ഒരു ഗ്യാപ്പ് എടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ട് പോയിട്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടാവും, അതുപോലെ എൻ്റെ ക്രൈറ്റീരിയസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു ഗ്യാപ്പിന് ശേഷം വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് youtubechannel തുടങ്ങുന്ന ഒരു ഇതാണ് തോന്നുന്നത് കേട്ടോ. കാര്യം നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമുക്ക് പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അതനുസരിച്ച് വേണ്ടിവരും വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോകാനും വീഡിയോസ് എടുക്കാൻ. അതുപോലെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലവർ ചാനൽ തുടങ്ങിയിട്ട് വ്യൂസ് വരുന്നില്ല, റീച്ച് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുന്നവരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്നവരാണെങ്കിലും നമ്മളുടെ വീട്, കുട്ടികൾ, വീട്ടിലെ കാര്യങ്ങൾ, എനിക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അതൊരു കാരണേ അല്ല. കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ വെറുതെ ആരും youtubechannel തുടങ്ങില്ലല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു ഏണിങ്സ് കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പം നമ്മളതൊരു ഗ്യാപ്പ് എടുക്കുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ വിട്ടുപോകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഏതൊരു കാര്യത്തിൽ നിൽക്കുമ്പോഴാണല്ലോ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതും അറിയാൻ ശ്രമിക്കുന്നതൊക്കെ. അപ്പം ഞാൻ ആദ്യം വീഡിയോസ് എഡിറ്റ് ചെയ്തിരുന്നതൊക്കെ കൈൻ മാസ്റ്ററിലായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ കൈൻ മാസ്റ്ററിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൽ ഫുള്ള് വാട്ടർമാർക്കാണ്, വാട്ടർമാർക്ക് ഇല്ലാതെ കിട്ടുന്നില്ല. പിന്നെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് VN app കിട്ടിയത്. അത് നന്നായിട്ട് നമുക്ക് വാട്ടർമാർക്ക് ഇല്ലാതെ തന്നെ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. VN app തുടക്കക്കാർക്ക് പറ്റിയിട്ടുള്ള ഒന്നില്ലെങ്കിൽ VN app അല്ലെങ്കിൽ ഇൻഷോട്ട്, ഇതിൽ രണ്ടിലും നന്നായിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ സാഹചര്യങ്ങൾ അതൊക്കെ എന്താണെങ്കിലും ശരി, നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ ബിസിയാണ്, അങ്ങനെയാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഗ്യാപ്പ് എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ആ ഗ്യാപ്പ് എടുക്കുന്ന സമയത്തും കൂടി വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കൂടിയേനെ, അല്ലെങ്കിൽ നമ്മളുടെ വാച്ച് അവർ ക്രൈറ്റീരിയ ആ സംഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇപ്പം 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നോ കഴിഞ്ഞു. പക്ഷെ 4000 വാച്ച് അവർ എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പിന്നെ നമ്മൾ തുടക്കം മുതലേ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ചെയ്ത് വാച്ച് അവറൊക്കെ ആക്കി കൊണ്ടുവന്നിട്ട് പിന്നെ ഗ്യാപ്പ് എടുക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ ഡെയിലി നമ്മളുടെ വാച്ച് അവർ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ അതേ വാച്ച് അവേഴ്സ് കൂട്ടി കൊണ്ടുവരണം. അതിന് നമ്മൾ വീണ്ടും ആ തുടക്കത്തിലെടുത്ത എഫേർട്ട് നമ്മൾ വീണ്ടും എടുക്കണം. അപ്പോൾ അതൊക്കെയാണ് കുറേ നമുക്ക് ഈ ഒരു റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. പിന്നെ ഈ യൂട്യൂബിൻ്റെ അൽഗോരിതങ്ങൾ, അതായത് അപ്ഡേറ്റ്സ്, പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ മാറ്റങ്ങളൊക്കെ ഡെയിലി നമ്മൾ ഏതെങ്കിലും ഒരു ടെക് വീഡിയോസ്, ടെക് ചാനലൊക്കെ ഫോളോ ചെയ്തിട്ട് കണ്ട് നമ്മൾ അതിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നമ്മളുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പുതിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ അവർ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ വീഡിയോസ് ഇടുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടക്കമല്ലേ, അപ്പോൾ പിന്നെ എവിടെയും എത്താത്ത രീതിയിലായി പോകും. അപ്പം നല്ല രീതിയിൽ ഒന്ന് നമ്മൾ ഡെയിലി എന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ലോങ് വീഡിയോസ് അല്ലെങ്കിലും ലോങ് വീഡിയോസ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ അപ്ലോഡ് ചെയ്താലും ഡെയിലി ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ചാനൽ കൂടുതൽ ആക്റ്റീവാക്കി എടുക്കാൻ പറ്റും. വ്യൂസ് വരുന്നോ ഇല്ലേ എന്നുള്ളതല്ല, വ്യൂസ് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പക്ഷേ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് നമ്മളുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യും, മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ അതാണ് പറയുന്നത്, ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ്, ഡെയിലി ഒരു ഷോർട്ട് വീഡിയോസെങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ 2-3 ലോങ് വീഡിയോസ് അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ യൂട്യൂബ് തന്നെ നമ്മളുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യും. അതുപോലെ എൻ്റെ ഫ്രണ്ട് സർക്കിളുള്ളവർ തന്നെ എൻ്റെ അടുത്ത് ചിലവർ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് youtubechannel തുടങ്ങണമെന്നുണ്ട്, പക്ഷേ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ തുടങ്ങണ്ടേ, എന്താ പറയണ്ടേ, എന്ത് കണ്ടൻറ്റാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ആരും ഒന്നും അറിഞ്ഞിട്ടല്ല ഈ youtubechannel തുടങ്ങുന്നതും വീഡിയോസ് ചെയ്യുന്നതും. നമ്മളിതിൽ വന്നതിന് ശേഷമാണ് അതെന്താണ്, എന്താണ് ഇതിലെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതും പിന്നെ വീഡിയോസ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇപ്പോൾ ഓരോരുത്തർക്ക് എന്ത് കാണിച്ചാൽ ചിലവർ കുക്കിംഗ് അറിയുന്ന, ബ്ലോഗ് ചെയ്യാവുന്ന, ട്രാവൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ എങ്ങനെ ചെയ്യേണ്ട അറിയില്ല അത് പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ ഏതൊരു മേഖല, ഇപ്പോൾ YouTube എന്നല്ല ഏതൊരു മേഖലയിലാണെങ്കിലും നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അതിനെക്കുറിച്ചിട്ട് പഠിക്കുകയുള്ളൂ, അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. പിന്നെ പലർക്കും എങ്ങനെയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നാണ് അറിയാത്തത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ VN ആപ്പിലാണ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ അത്യാവശ്യം ഷോർട്സ് വീഡിയോസൊക്കെ നന്നായിട്ട് തന്നെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് VN ആപ്പിൽ എങ്ങനെയാണ് ഷോർട്സ് വീഡിയോസ് അതുപോലെ ലോങ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോസ് എഡിറ്റ് ചെയ്തുകൊണ്ട് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഇടാട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ചാനൽ തുടങ്ങുന്നവർക്ക് എഡിറ്റിംഗ് അറിയാത്തവർക്കൊക്കെ അതൊരു യൂസ്ഫുൾ ആവുമല്ലോ. പിന്നെ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇനിയും സമയം കളയാതെ പെട്ടെന്ന് തന്നെ തുടങ്ങാം. പിന്നെ എങ്ങനെ തുടങ്ങേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കരുത്. കാരണം നമ്മൾ യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ ടെക് വീഡിയോസൊക്കെ ഉണ്ട്. അതിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ചാനൽ തുടങ്ങേണ്ടത്, എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിനി ഒരുപാട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത വീഡിയോ ഇടാം. കാരണം നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരുപാട് ലെങ്ത്തായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും പറയാം ഞാൻ, നമ്മൾ തുടക്കത്തിൽ ലോങ് വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് നീട്ടി വലിച്ചൊന്നും വീഡിയോസ് ഇടാതെ മാക്സിമം ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നീട് നമ്മുടെ ചാനൽ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി, ചാനൽ റീച്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് വീഡിയോസിൻ്റെ ലെങ്ത്തൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോസൊന്നും ഇടാതിരിക്കുക. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല, ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക വീഡിയോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.